ഇരുപത്തൊമ്പതാം തീയതി ഫോണിൽ വിളിച്ചയാൾ ആറാം തീയതി, ഇപ്പോൾ ആറാം തീയതി ഇത് ഈ ആര്യനാട് ഒരു ഓഡിറ്റോറിയം വരെ വാടകയ്ക്കെടുത്താണ് കല്യാണ ഒരുക്കങ്ങളൊക്കെ നടത്തിയത്.
ഉം.
പക്ഷേ ഇതിലേക്ക് ഈ തിരുവനന്തപുരത്തേക്ക് ഈ പെൺകുട്ടി വന്ന കൂട്ടുകൊണ്ടുവന്ന ആൾ തന്നെ കോട്ടയം സ്വദേശിയായ തൻ്റെ പ്രതിശ്രുത വരനുമായിട്ടാണ് ഈ തിരുവനന്തപുരത്തേക്കൊരു കല്യാണം കഴിക്കാനായിട്ട് രേഷ്മ എത്തുന്നത്.
ഉം. അതെ. ഉം.
ഇയാളോടും പറഞ്ഞിരുന്നത് ഈ മാസം പത്താം തീയതി എന്തോ കല്യാണം കഴിക്കാമെന്നാണ്.
ഉം.
അങ്ങനെ കല്യാണം നേരത്തെ ആക്കാം, അത് ക്ഷേത്രത്തിൽ വെച്ച് കല്യാണം കഴിക്കാമെന്ന് ഇയാൾ ഇടയ്ക്ക് പറയുന്നുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് കല്യാണം കഴിക്കാൻ പോവുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ക്ഷേത്രത്തിലെ നട അടച്ചിരുന്നതിനാൽ അന്ന് ആ കല്യാണം നടന്നില്ല. അതിനുശേഷം തൻ്റെ ബന്ധു വീടുണ്ട്, ആര്യനാട് തൻ്റെ ബന്ധു വീടുണ്ട്, അപ്പോൾ അവിടേക്കൊരു അവിടേക്ക് പോകണം, അതുകൊണ്ട് എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് ഈ പത്താം തീയതി കല്യാണം ഉറപ്പിച്ച കോട്ടയം സ്വദേശിയുമായിട്ട് തിരുവനന്തപുരത്ത് ആര്യനാട്ടേക്ക് വരുന്നു.
ഉം.
ആര്യനാട് വന്നതിന് ശേഷം ഇയാളെ പറഞ്ഞയച്ചതിന് ശേഷം ഈ മെമ്പർ ജനപ്രതിനിധിയുടെ അടുക്കലേക്ക് വരുന്നു.
ഉം. ഉം.
തന്നെ ആരാണ് കൊണ്ടാക്കിയതെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് തൻ്റെ ഒരു ബന്ധുവാണ്, ഇങ്ങനെ കൊണ്ടാക്കിയിട്ട് ആൾ പോയി എന്ന് പറയുന്നു.
ഉം.
അങ്ങനെ ഇദ്ദേഹം ഈ കല്യാണം അധികം ആൾക്കാരെ വിളിച്ചു കൂട്ടിയുള്ള കല്യാണമല്ല, കാരണം പെട്ടെന്ന് ഇരുപത്തൊൻപതാം തീയതി പരിചയപ്പെട്ടൊരു യുവതിയെ കല്യാണം കഴിക്കണമെങ്കിൽ ആ നാട്ടിലെ ആൾക്കാരെ എല്ലാവരും വിളിച്ചു കൂട്ടി കല്യാണം കഴിക്കാൻ പറ്റില്ല.
അതെ. ഇല്ല.
ഇയാൾ ആ പറ്റുന്ന സമയത്ത് അവിടെ എല്ലാം അറേഞ്ച് ചെയ്തു.
ഉം.
കാരണം ഓഡിറ്റോറിയം ബുക്ക് ചെയ്തു, താലിമാല അടക്കമുള്ള കാര്യങ്ങളൊക്കെ തരപ്പെടുത്തി.
ഉം.